This Aadhaar number is already linked with another profile. എൻ്റെ പേര് ഇവിടെ വന്നിട്ടുണ്ട്, കൃഷ്ണപ്രസാദ് AV. അതോടൊപ്പം നമ്മുടെ യൂസർ നെയിം കൂടി ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് പലർക്കും ഉപകാരപ്പെടാൻ സാധ്യതയുള്ളൊരു വീഡിയോ ആണ്. പലരും നമ്മുടെ മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോയിലൊക്കെ കമൻ്റായിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും മറന്നു പോയിട്ടുണ്ട് എങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ യൂസർ ID അല്ലെങ്കിൽ പാസ്വേഡ് ഒക്കെ മറന്നു പോവുകയാണെങ്കിൽ എങ്ങനെയാണ് റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ള കാര്യമാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ KERALA PSCയുടെ തുളസി വെബ്സൈറ്റിനകത്തോട്ടൊന്ന് കയറാണ് വേണ്ടത്. ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് റിക്കവർ ചെയ്തെടുക്കേണ്ടതെന്നുള്ളത്. പക്ഷേ ഈ ഒരു കാര്യം പലർക്കും വിജയകരമായിട്ട് സംഭവിക്കാറില്ല. പലരുടെയും രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ മിസ്സായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എങ്ങനെയാണ് റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ളൊരു കാര്യം കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഒരു പോസ്റ്റിൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. അത്തരത്തിലുള്ള വീഡിയോയുടെ PDFും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളത് നോക്കാൻ വേണ്ടി പോകുന്നത് യൂസർ ID നിങ്ങൾ മറന്നു പോയിട്ടുണ്ട് എങ്കിൽ എങ്ങനെയാണ് റിക്കവർ ചെയ്തെടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു 3 നമ്പർ ഇവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. 166 51 96 9 92 23 16 61 66. ഈ ഏതെങ്കിലും ഒരു 3 നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ KL space USR എന്ന് ജസ്റ്റ് ഒന്ന് SMS ആയിട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ SMS അയക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കുക, നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ നിന്ന് വേണം ഈ ഒരു മെസ്സേജ് നിങ്ങൾ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് നിങ്ങളുടെ യൂസർ നെയിം വരുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്കത് വന്നിട്ടില്ല എങ്കിൽ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ള കാര്യം കൂടി നമ്മൾ പറയുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, പാസ്വേഡ് മറന്നു പോയിട്ടുള്ളവർക്ക് ഇതേ നമ്പറിലേക്ക് KL space USR space RST space അതിനുശേഷം നിങ്ങളുടെ ആ യൂസർ നെയിം ഉണ്ടല്ലോ, ആ യൂസർ നെയിം സ്പേസ് നിങ്ങളുടെ date of birth enter ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നിങ്ങൾ ഡയറക്റ്റായിട്ട് കുത്തോ കോമയോ സ്ലാഷോ ഒന്നും ഇല്ലാതെ ആ ഡേറ്റ് അങ്ങനെ തന്നെ എൻ്റർ ചെയ്യുക. അതിനുശേഷം സെൻഡ് ചെയ്യുക. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് റീസെറ്റ് ആയിട്ട് നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് വരുന്നതാണ്. ആ വരുന്ന പാസ്വേഡ് നിങ്ങളുടെ ആ പേരിൻ്റെ യൂസർ നെയിമിൻ്റെ ആദ്യത്തെ ഒരു 4ഓ 5ഓ അക്കമായിരിക്കും, പ്ലസ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ സെയിം നമ്പേഴ്സ് ആയിരിക്കും പാസ്വേഡ് റീസെറ്റ് ആയിട്ട് വരിക. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അനിൽ TV എന്നുള്ളൊരു വ്യക്തിയാണ് യൂസർ നെയിം എങ്കിൽ നിങ്ങൾ KL space USR space RST space Anil TVM space ഇടുക. നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് ഡയറക്റ്റായിട്ട് ഇതുപോലെ അങ്ങ് എൻ്റർ ചെയ്ത് കൊടുക്കുക, സെൻഡ് കൊടുക്കുക. ആ ഒരു ടൈമിൽ ഇത് അനിൽ TV അത്ര പോരെ മാത്രം ആദ്യത്തെ ഒരു 6 അക്കം സെയിം ആയിട്ട് വരും. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്താണ് വരിക. ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ പാസ്വേഡ് റീസെറ്റ് ആയിട്ട് നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് വരിക. ഇൻ കേസ് നിങ്ങൾക്ക് ഈ ഒരു ഫോർമാറ്റിൽ നിങ്ങൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസർ നെയിം തിരിച്ച് കിട്ടിയിട്ടില്ല എന്ന് കരുതുക. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ റീസെറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നോർമലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ ജില്ലാ PSC ഓഫീസിൽ പോവുകയാണെങ്കിൽ ഇത് ശരിയാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു പ്രോസസ്സിന് ഒരു പ്രശ്നം എന്താ വെച്ചാൽ നിങ്ങൾ മുൻപൊക്കെ വളരെ കാലം മുൻപൊക്കെയാണ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇത് നടക്കണമെന്നില്ല. കാരണം ആധാർ നമ്പറൊക്കെ ലിങ്ക് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ ഈ ഒരു കാര്യം വിജയകരമായിട്ട് നടക്കാനുള്ള സാധ്യതയുള്ളൂ. എങ്കിലും നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുള്ള ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് എന്റർ ചെയ്യേണ്ട ഒരു പേജ് വരും. ഇവിടെ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ ഒന്നുകൂടി നിങ്ങളുടെ പേരൊന്ന് എന്റർ ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക, അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നുകൂടി എന്റർ ചെയ്യുക, ജെൻഡർ എന്റർ ചെയ്യുക, നിങ്ങളുടെ പാരൻസിൻ്റെ പേര്, റിലീജിയൻ, കാസ്റ്റ്, സബ് കാസ്റ്റ് തുടങ്ങിയ ഫുൾ ഡീറ്റെയിൽസ്. നിങ്ങൾ ആ ഒരു രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത്, അതായത് നിങ്ങൾ ആദ്യമായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഏത് പ്രൂഫാണ് യൂസ് ചെയ്തത്, ഡ്രൈവിംഗ് ലൈസൻസ് ആണോ, ആധാർ ആണോ, ഏത് ID ആണോ നിങ്ങൾ ആ ഒരു ടൈമിൽ, പാൻ കാർഡാണോ, പാസ്പോർട്ടാണോ, വോട്ടർ ID ആണോ, ഏത് ID ആണ് നിങ്ങൾ ആ ഒരു ടൈമിൽ എന്റർ ചെയ്തിട്ടുള്ളതെന്ന് കൊടുക്കുക. അതിൻ്റെ നമ്പർ കൂടി എന്റർ ചെയ്യുക. അതിനുശേഷം ഇമെയിൽ ID കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടി എന്റർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു ഇമെയിൽ ID enter ചെയ്താലും പ്രശ്നമില്ല. ആ ഒരു പണ്ടൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇമെയിൽ ID ഒന്നും കൊടുത്തിട്ടുണ്ടാവണമെന്നില്ല. മൊബൈൽ നമ്പർ അതേ മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ ഒന്നും കൂടി എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു OTP verification കൂടി ചെയ്യാനുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സബ്മിറ്റ് ഓപ്ഷനാണ് നിങ്ങൾക്ക് വരിക. ഞാനത് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഇവിടെ എന്റർ ചെയ്തിരിക്കുകയാണ്. പുതിയ യൂസർ നെയിം എന്റർ ചെയ്തിരിക്കുകയാണ്, പാസ്വേഡ് എന്റർ ചെയ്തിരിക്കുകയാണ്, മൊബൈൽ നമ്പർ എന്റർ ചെയ്തിട്ടുണ്ട്, ഇമെയിൽ ID enter ചെയ്തിട്ടുണ്ട്. നമ്മൾ മുൻപ് ആധാറാണോ എന്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആധാർ എന്റർ ചെയ്ത് അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ എന്റർ ചെയ്തിട്ടുണ്ട്. മൊബൈൽ നമ്പർ എന്റർ ചെയ്ത ശേഷം നമ്മൾ OTP കൂടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ OTP verify ചെയ്തിട്ടുണ്ട്, ഇമെയിൽ ID verify ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. മുൻപ് കൊടുത്തിട്ടുള്ള അതേ ID proof തന്നെ എന്റർ ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മൾ ക്യാപ്ച കൂടി എന്റർ ചെയ്ത് ഈ ഒരു ടിക്ക് മാർക്ക്, അതായത് ഡിക്ലറേഷൻ കൂടി ടിക്ക് ചെയ്തിട്ട് നമ്മൾ രജിസ്റ്റർ എന്നുള്ളൊരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. രജിസ്റ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ രജിസ്ട്രേഷൻ ആവുന്നില്ല. പകരം ഇങ്ങനൊരു വിൻഡോ ആണ് നമുക്ക് വന്നിരിക്കുന്നത്. This Aadhaar number is already linked with another profile. അതിൻ്റെ പേര് ഇവിടെ വന്നിട്ടുണ്ട്, കൃഷ്ണപ്രസാദ് AV. അതോടൊപ്പം നമ്മുടെ യൂസർ നെയിം കൂടി ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു ID proof വെച്ച് നിങ്ങളൊരിക്കൽ ഒരു തവണ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അതേ ID വെച്ചിട്ട് ഒന്നുകൂടി രജിസ്ട്രേഷൻ ഭാഗത്ത് പോയിട്ട് എന്റർ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലൊരു വിൻഡോ ആയിരിക്കും നിങ്ങൾക്ക് വരിക. രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കില്ല. അതോടൊപ്പം നിങ്ങളുടെ യൂസർ ID കൂടി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ ഇതേ യൂസർ ID വെച്ചിട്ട് നിങ്ങൾ പാസ്വേഡ് റീസെറ്റ് ചെയ്യുക.
പാസ്വേഡ് എങ്ങനെയാണ് റീസെറ്റ് ചെയ്യേണ്ടത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു നമ്പറിലേക്ക് ജസ്റ്റ് നിങ്ങളൊന്ന് ഈ ഒരു ഫോർമാറ്റിനകത്ത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ ഇങ്ങനൊരു എൻ്റർ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ, SMS അയക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഇവിടെ വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ യൂസർ നെയിം നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇനി നമ്മളിത് ഈ ഒരു ഫോർഗോട്ട് പാസ്വേഡ് എന്ന് കാണുന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ യൂസർ ID enter ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ വരും. നമ്മൾ നമ്മുടെ യൂസർ ID നമ്മളിപ്പോൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ആ യൂസർ ID നമ്മൾ ക്യാപിറ്റലാണോ സ്മോളാണോ ശ്രദ്ധിക്കുക. അതേ ഫോർമാറ്റിൽ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്ത ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൂടി ഇവിടെ ഒന്ന് എൻ്റർ ചെയ്തിട്ട് പ്രൊസീഡ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് നിങ്ങളുടെ പുതിയ പാസ്വേഡ് നിങ്ങൾക്ക് വരുന്നതാണ്. ആ പുതിയ പാസ്വേഡ് സെയിം പാസ്വേഡ് ആയിരിക്കും കേട്ടോ. അത് ഇവിടെ കൊടുത്തിരിക്കുന്ന ഇതേ ഫോർമാറ്റിലുള്ള, അതായത് നിങ്ങൾ ആദ്യത്തെ 6 അക്ഷരവും പേരിൻ്റെ യൂസർ IDയുടെ ആദ്യത്തെ 6 അക്ഷരവും അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കുത്തോ കോമോ ഹാഷോ സ്റ്റാർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഡയറക്റ്റായിട്ട് നമ്പറായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്, മറുപടി തരുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.